ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ് ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫായിരുന്നു ഇന്ന് രാവിലെ രംഗത്തെത്തിയത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത് ഇതിനിടെ പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ് സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തചൊരിച്ചിൽ ഉണ്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു അതിനിടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി സൈനിക തലത്തിൽ ഇന്ത്യ ഉടൻ നൽകുമെന്നാണ് സൂചനകൾ ഇതിനുള്ള പദ്ധതികൾ ഡൽഹിയിൽ തയ്യാറാക്കുകയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യയുടെ നടപടിയോട് രൂക്ഷമായി പ്രതികരിച്ച് പാകിസ്ഥാൻ നേതാക്കൾ എത്തുമ്പോൾ ഇന്ത്യയുടെ നീക്കം നിർണായകമായി എന്നുകൂടി വ്യക്തമായി വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന് പറഞ്ഞ പാക് പ്രതിരോധ മന്ത്രി പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന് മറക്കരുതെന്നും പറഞ്ഞു അതായത് സിന്ധു നദിയിലെ വെള്ളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയാണ് പാകിസ്ഥാൻ അതിനിടെ നദീജല കരാർ മരവിപ്പിച്ചത് ഔദ്യോഗികമായി പാകിസ്ഥാനെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട് പാക് മന്ത്രിയുടെ ആണവ ഭീഷണിക്ക് പിന്നാലെയാണ് ഇത് പാകിസ്ഥാന് നൽകിയ നയതന്ത്രക്കുറിപ്പോടെ ഇന്ത്യ പ്രശ്നങ്ങളെ ഏതു തരത്തിൽ വേണമെങ്കിലും നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാവുകയാണ് അതിനിടെ രേഖയിൽ വെള്ളിയാഴ്ച രാത്രിയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായി അതേസമയം ജമ്മുകാശ്മീരിൽ രണ്ടു ഭീകരരുടെ വീടുകൾ കൂടി അധികൃതർ തകർത്തു പുൽവാമ സ്വദേശികളായ അഖ്സാനുൽ ഹഗ് ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് അധികൃതർ തകർത്തത് കഴിഞ്ഞ ദിവസം പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട രണ്ട് തീവ്രവാദികളുടെ വീടുകൾ തകർത്തിരുന്നു ജില്ലാ ഭരണകൂടമാണ് നടപടി സ്വീകരിച്ചത് ഇത്തരം നടപടികൾ ഇന്ത്യ തുടരും തർക്ക പരിഹാര ചർച്ചയ്ക്കും ഇന്ത്യ ഇനി പാകിസ്ഥാനുമായി സഹകരിക്കില്ല കശ്മീരിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം ഇതിന് രാജ്യാന്തര അന്വേഷകരുമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് വ്യക്തമാക്കി രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായും പാകിസ്ഥാൻ സഹകരിക്കാൻ തയ്യാറാണെന്നും ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്നും ആരോപണം ആസിഫ് നിഷേധിച്ചു ലഷ്കർ ഇ തൊയ്ബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല അത് നാമാവശേഷമായതാണ് ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെയൊരു പുതിയ ശാഖ പിറക്കും ആസിഫ് ചോദിച്ചു അണുവായുധേഷിയുള്ള ഒരു രാജ്യവും തമ്മിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്ന് ഖ്വാജ പറഞ്ഞു ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മൊഷലായ സാഹചര്യത്തിൽ ഏത് വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ഞങ്ങളുടെ സൈന്യം തയ്യാറാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള ഏത് നീക്കവും അതേ വിധത്തിലുള്ള പ്രതികരണം നടത്തും ഖാജ പറഞ്ഞു പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നയതന്ത്ര നിലപാടുകൾ തുടർന്നാൽ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും ഖ്യാജ പറഞ്ഞു അണുവായുധേഷിയുള്ള ഇരു രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ അത് നാശമായിരിക്കും സംഭവിക്കുക ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിൽ തങ്ങളും തയ്യാറായി തന്നെയാണ് ഇരിക്കുന്നത് രണ്ട് അണുവായുധ ശക്തികൾ തമ്മിലുണ്ടാകുന്ന ഏറ്റുമുട്ടൽ തീർച്ചയായും ആശങ്കാജനകമാണ് ആക്രമണമുണ്ടായാൽ അത് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കാകാം നീങ്ങുക അതേറെ ദുരന്തങ്ങൾക്കിടയാക്കും എന്നാൽ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്ന് പ്രതീക്ഷയെന്നും ഖാജ പറഞ്ഞു